യുവതി വാഹന അപകടത്തിൽ മരിച്ച സംഭവത്തിൽ ആൺ സുഹൃത്തിന്റെ ഇടപെടലിൽ ദുരൂഹത ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഭർത്താവ്. പത്തനംതിട്ട കോഴഞ്ചേരി കുറിയന്നൂർ സ്വദേശി സിജിയുടെ മരണത്തിലാണ് ദുരൂഹത ആരോപിച്ച് ഭർത്താവ് രംഗത്തെത്തിയത്. വഴിയാത്രക്കാരൻ എന്ന വ്യാജേനെ സിജിയെ ആശുപത്രിയിൽ എത്തിച്ച വ്യക്തി സിജിയുമായി ഏറെക്കാലം സൗഹൃദമുണ്ടായിരുന്ന ആളാണെന്നും ഇയാൾ വിളിച്ചത് അനുസരിച്ചാണ് സിജി രാത്രി വീട്ടിൽ നിന്ന് പോയതെന്നുമാണ് സിജിയുടെ ഭർത്താവ് ആരോപിക്കുന്നത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് ഫോക്കസ് ന്യൂസ് TV ആണ്. രാഹുൽ ഇരുമ്പുകുഴിയാണ് ഇത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതും. രാഹുൽ ഇരുമ്പുകുഴി നമ്മളോടൊപ്പം ചേരുകയാണ്. രാഹുൽ, വളരെ ഗുരുതരമായൊരു ആരോപണമാണ്. രക്ഷകനായി, ആക്സിഡന്റിൽ രക്ഷകനായി എത്തുന്നു എന്ന് പറയുന്ന വ്യക്തി തന്നെ പിന്നീട് ഈ ഇത്തരത്തിലുള്ള ഒരു മരണത്തിന്റെ പ്രതിസ്ഥാനത്തേക്ക് ഭർത്താവ് ദുരൂഹത ആരോപിക്കുന്നു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഈ ഭർത്താവെന്ന വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ ദുരൂഹത ആരോപിക്കുന്ന ഭർത്താവ് ഈ ഒരു ഭാര്യയെ കുറിച്ചും അല്ലെങ്കിൽ രക്ഷിച്ച വ്യക്തിയെ കുറിച്ചും പറയുന്നത് എന്തൊക്കെയാണ്?
മർലിവ, ഈ സംഭവം ഉണ്ടാകുന്നത് ജനുവരി മാസം 21-ാം തീയതിയാണ്. ഈ കോഴഞ്ചേരിക്ക് സമീപം കുറിയന്നൂർ എന്ന സ്ഥലത്തൊരു വാടക വീട്ടിലാണ് ഈ സിജി താമസിക്കുന്നത്. ആ വീട്ടിൽ സിജി തനിച്ചാണ് താമസം. ഭർത്താവ് ഇടുക്കിയിലെ ജോലി സ്ഥലത്താണ്. ആഴ്ചയിൽ ഒരിക്കലാണ് വീട്ടിലേക്ക് വരാറ് പതിവ്. ഈ വാടക വീടിന് സമീപത്ത് തന്നെയാണ് ഈ ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ജനുവരി മാസം 21-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 7:30 ഈ ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം മടങ്ങി സിജി വീട്ടിലേക്ക് പോകുമ്പോൾ, സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ വാഹനം കലുങ്കിൽ ഇടിക്കുകയും കലുങ്കിനടിയിലേക്ക് മറിയുകയും ചെയ്തുവെന്നും പിന്നീട് സിജി മരണപ്പെടുകയും ചെയ്തുവെന്നാണ് അന്ന് ആദ്യം പറഞ്ഞു കേട്ടത്. രാത്രി ഏതാണ്ട് 7:30 കൂടി അപകടം സംഭവിക്കുന്നു. പിന്നീട് രാത്രി 1 മണിയോടുകൂടി അതുവഴി എത്തിയ ഒരു കാർ യാത്രികൻ സിജിയുടെ കാല് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് കണ്ട് വാഹനം നിർത്തുകയും ആംബുലൻസ് വിളിച്ച് സിജി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തുവെന്നും പക്ഷേ മരണം സംഭവിക്കുകയായിരുന്നുവെന്നാണ് അന്ന് പറഞ്ഞു കേട്ടത്. നമ്മളും അന്ന് അതേ രീതിയിൽ തന്നെ പോലീസ് കൂടി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത അങ്ങനെ തന്നെ നൽകിയതാണ്. പക്ഷേ ഇപ്പോൾ ഇതിൽ മറ്റു ചില ദുരൂഹതകളുണ്ട് എന്നാണ് ഈ സിജിയുടെ ഭർത്താവ് ആരോപിക്കുന്നത്. ആ അപകടം നടന്നതിന് ശേഷം തിങ്കളാഴ്ച സിജിയുടെ ഭർത്താവ് ആശുപത്രിയിലേക്ക് എത്തുന്നു. സിജിയുടെ മൃതദേഹം കാണുന്നു. അതിനുശേഷം ആരാണ് ഇത് ആദ്യം കണ്ടത് എന്ന് ഭർത്താവ് അന്വേഷിക്കുമ്പോൾ സമീപത്ത് തന്നെ നിൽക്കുന്ന ഒരാൾ ഞാനാണിത് ആദ്യം കണ്ടതെന്ന് പറയുന്നു. അത് അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. ഒരുപാട് നന്ദി, എന്താണെങ്കിലും നിങ്ങൾ കണ്ട് ഈ സമയത്ത് ഇവിടെ എത്തിച്ചു, പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ ഭർത്താവ് പറയുന്നുണ്ട്. ആ സമയം ഈ സുഹൃത്ത് ഇല്ലെങ്കിൽ ഈ അപരിചിതൻ മാസ്ക് ധരിച്ചാണ് സംസാരിക്കുന്നത്. അതിന് ഏറെ സമയത്തിന് ശേഷം ആ ആശുപത്രിയിൽ തന്നെ നിൽക്കുമ്പോൾ ഈ അപരിചിതനായ വ്യക്തി മാസ്ക് മാറ്റിയപ്പോഴാണ് ഈ സംഭവത്തിൽ ദുരൂഹത ആരംഭിക്കുന്ന അവിടെ നിന്നാണ്. ഈ അപരിചിതനായ വ്യക്തി മാസ്ക് മാറ്റുമ്പോൾ ഈ ഭർത്താവിന്റെ മാതാവ് പറയുന്നു, അതായത് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സിജിക്ക് മറ്റൊരു അപകടം സംഭവിച്ചിരുന്നു. ഒരു ടോറസ് ലോറി സിജിയെ ഇടിച്ചിരുന്നു. അന്ന് സിജിയെ ആശുപത്രിയിൽ എത്തിച്ചതും ഇതേ വ്യക്തി തന്നെയാണ്. അതായത് ഇപ്പോൾ രാത്രിയിൽ അപകടമുണ്ടായപ്പോൾ കൊണ്ടുവന്ന അതേ വ്യക്തി തന്നെയാണ് ഒരു മാസം മുമ്പുണ്ടായ അപകടത്തിലും ഈ സിജി ആശുപത്രിയിൽ എത്തിച്ചത്. ഇത് കുടുംബത്തിന് അവിടെ നിന്ന് സംശയം തോന്നുകയായിരുന്നു. പിന്നീട് ഈ വ്യക്തിയുടെ ഫോൺ നമ്പർ മേടിച്ച് ഈ ഭർത്താവ് നടത്തിയ സംഭാഷണത്തിലും അന്വേഷണത്തിനും ഒടുവിലാണ് ഈ സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞത്. ഇതിൽ ഇപ്പോൾ ഈ ഭർത്താവ് പറയുന്നത്, അല്ലെങ്കിൽ അയാൾ ആരോപിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ആൺ സുഹൃത്തും സിജിയും തമ്മിൽ ഏറെ നാളായി സൗഹൃദമുണ്ട്. ഏതാണ്ട് 2-2.5 വർഷത്തിന് പുറത്ത് സൗഹൃദമുണ്ട്. സിജിയെ കാണാൻ ഇയാൾ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. അന്ന് രാത്രി സിജി ഇയാൾ വിളിച്ചതനുസരിച്ചാണ്, അതായത് ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച സിജി സ്വന്തം വീട്ടിലെത്തുന്നു. പിന്നീട് ഈ പറയുന്ന ആൺ സുഹൃത്ത് വിളിച്ചതനുസരിച്ച് രാത്രി ഒരു 11:30 കൂടി സിജി വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി കോഴഞ്ചേരിയിലെത്തി. ഇവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം എന്തോ കാര്യത്തിൽ ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. സിജി വാഹനമെടുത്ത് വേഗതയിൽ ഓടിച്ചു പോവുകയായിരുന്നു എന്ന് ഇപ്പോൾ ഈ സുഹൃത്ത് തന്നെ ഈ ഭർത്താവിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു, ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് അയാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ ശബ്ദരേഖ അടക്കം നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. നമ്മൾ അല്പസമയത്തിനകം തന്നെ അത് പുറത്തുവിടുകയും ചെയ്യും. എന്താണെങ്കിലും ഈ അപകടം സംഭവിക്കുന്നു. അപകടം സംഭവിച്ച സമയത്ത് ഇയാൾ ഇന്നോവയിൽ പിന്നാലെ വരുന്നുണ്ട്. പക്ഷേ ഇയാൾ ഇപ്പൊ പറയുന്നത് അപകടത്തിൽപ്പെട്ട് സിജി, അമിത വേഗതയിൽ പോയ സിജി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് താൻ കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ താൻ 108 ആംബുലൻസ് വിളിച്ച് സിജി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ അയാൾ പറയുന്നത്. പക്ഷേ ഇതിൽ വലിയ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. അയാളുടെ ഒപ്പം വന്ന ഒരു വ്യക്തി അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ അയാൾ ഇന്നോവയിലാണ് വന്നത്. എന്തുകൊണ്ട് ആ വാഹനത്തിൽ ആ സിജി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നില്ല? പകരം 108 ആംബുലൻസ് വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. ആ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. സിജിയുടെ ഭർത്താവ് ആരോപിക്കുന്നത് സിജി മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഇയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നാണ്. ഈ വാഹനം അപകടത്തിൽപ്പെട്ടതിലും ദുരൂഹതകൾ ഈ ഭർത്താവ് ആരോപിക്കുന്നുണ്ട്. മാർലിവ,
തീർച്ചയായും. എന്തായാലും ഞാൻ രാഹുൽ, ഈ ഒരു സിജിയുടെ വീടിന്റെ ഒരു പശ്ചാത്തലം എന്താണ് എന്നോട് പറഞ്ഞത്, ഈ വീട്ടിലേക്ക്, അതായത് ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനായി പോയി ഒറ്റയ്ക്കായിരുന്നു ഈ സിജി താമസം. ഭർത്താവ്, സിജിക്ക് എത്ര വയസ്സാണ്, ഭർത്താവ് എവിടെയായിരുന്നു, ഇത്രയും, അതായത് എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നു, തൊട്ടടുത്ത് തന്നെ ഭർത്താവും ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇക്കാര്യങ്ങളൊക്കെ ഈ ഇപ്പൊ രാത്രി 11:30-ക്ക് 12 മണിക്കുമൊക്കെ പുറത്തു പോകുന്ന കാര്യങ്ങളൊക്കെ അപ്പോഴേ അവർ അന്വേഷിച്ചിരുന്നില്ലേ? കാരണം ആ സമയത്താണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അപ്പോഴൊന്നും തന്നെ ഇവർക്ക് സംശയം ഉയരുന്നില്ല. ഇയാളുടെ മാസ്ക് മാറിയപ്പോൾ മാത്രമാണ് അമ്മയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു സംശയം തോന്നുന്നത്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
സിജി 27 വയസ്സുകാരിയാണ്. സിജി തനിച്ചാണ് താമസിച്ചിരുന്നത്. മാതാവിന്റെ വീടിനോട് തൊട്ടു ചേർന്നല്ല, ക്ഷമിക്കണം, ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടിനോട് തൊട്ടു ചേർന്നല്ല, ആ വീട്ടിൽ നിന്നും ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ മുൻപിലേക്ക് പോകുമ്പോഴാണ് സിജി താമസിക്കുന്ന വീടുള്ളത്. അവിടെ സിജിയുടെ ഭർത്താവ് ഇടുക്കിയിലെ ജോലി സ്ഥലത്താണ്, ആഴ്ചയിൽ ഒരിക്കലാണ് വീട്ടിലേക്ക് വരാറുള്ളത്. മക്കളില്ല, സിജി മാത്രമാണ് ആ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് രാത്രി 11:30-ക്ക് ഈ സിജി വീട്ടിൽ നിന്ന് പോയത് സ്വാഭാവികമായും 1.5 കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന മാതാപിതാക്കൾ അറിയില്ല. പിന്നീട് ഈ സിജി മരണപ്പെട്ടതിനൊക്കെ ശേഷം സമീപത്തെ വീടുകളുടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ ഭർത്താവ് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നത്. രാത്രി 11:30 കൂടി സിജി ടൂ വീലർ എടുത്ത് പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് ഈ ഭർത്താവ് കണ്ടെത്തുന്നത്. ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റ് ആൺ സുഹൃത്തിനോട് ചോദിച്ചപ്പോഴാണ്, ഏറ്റവും ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് അയാൾ സംഭവിച്ച കാര്യങ്ങൾ മുഴുവൻ ഈ സിജിയുടെ ഭർത്താവിനോട് തുറന്നു പറഞ്ഞത്. പക്ഷെ അയാൾ ഇപ്പോഴും പറയുന്നത് അപകടത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല, താൻ വിളിച്ചിട്ടാണ് വന്നത്, താനുമായി അടുപ്പമുണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു, താൻ വിളിച്ചിട്ടാണ് വന്നത്, അതൊക്കെ അംഗീകരിക്കുന്നു, പക്ഷെ അപകടത്തിൽ തനിക്ക് പങ്കില്ല എന്നാണ് അയാൾ പറയുന്നത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതൊക്കെ സിജിയുടെ ഭർത്താവ് തിരിച്ചറിഞ്ഞു എന്ന് ആയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആ സുഹൃത്ത് താമസിച്ചുകൊണ്ടിരുന്ന വീട് പൂട്ടി നാട് വിട്ടിരിക്കുകയാണ്. അയാൾ ഇപ്പോൾ ഒളിവിലാണ്, എവിടെയാണെന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ അയാളുടെ ഫോണും സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്.
ഓക്കെ, അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ അപകടത്തിലാണ് തിരിച്ചറിയുന്നത് എന്ന് പറയുന്നു. ഈ രണ്ടാമത്തെ അപകടം എന്ന് പറയുന്നത് സിജിക്ക് ഇതിനു മുൻപ് എത്ര അപകടങ്ങൾ ഉണ്ടായി? രണ്ട് സമയത്തും ഇദ്ദേഹം തന്നെ ഉണ്ടാകുന്നു. അതിലെന്തെങ്കിലും തരത്തിലുള്ളൊരു ദുരൂഹതയുണ്ടോ? അതായത് ഒരു കൊലപാതക ആരോപണം എന്തെങ്കിലും ഭർത്താവിന്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായും ആദ്യത്തെ അപകടം ഉണ്ടാകുന്നത് ടോറസ് ലോറി സിജിയുടെ ഇരുചക്രവാഹനത്തിൽ ഇടിക്കുകയായിരുന്നത് ഡിസംബർ മാസം 26-ാം തീയതിയാണ്. അത് ഒരു സ്വാഭാവിക അപകടമാണ്. അടുപ്പമുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ അയാൾ അന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചതായിരിക്കാം എന്നാണ് ഈ കുടുംബവും പറയുന്നത്. രണ്ടാമത്തെ അപകടം ഉണ്ടാകുന്നത് ജനുവരി മാസം 21-ാം തീയതിയാണ്. ആ അപകടം പക്ഷേ അയാൾക്കൊപ്പം സിജി അയാൾക്കൊപ്പം ഉണ്ടായിരുന്നതിന് ശേഷം അയാളുമായി സംസാരിച്ച് വാക്കുതർക്കമുണ്ടായി പോരുന്നതിന് ശേഷമാണ് രണ്ടാമത്തെ അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായും രണ്ടാമത്തെ അപകടത്തിൽ ഈ കുടുംബത്തിന് സംശയമുണ്ട്. ഇവർ ആരോപിക്കുന്നത് ഒരു പക്ഷേ വാഹനം ഇന്നോവ പിന്നാലെ പിന്തുടർന്നെത്തിയ ഇന്നോവ ഒരുപക്ഷെ ഈ സ്കൂട്ടറിൽ ഇടിച്ചതായിരിക്കാം അപകടത്തിലേക്ക് നയിച്ചത് എന്നൊരു ആരോപണം ഈ സിജിയുടെ ഭർത്താവടക്കം ആരോപിക്കുന്നുണ്ട്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്താണ്? അതുപോലെ തന്നെ ഇത് ഒരു ആരോപണത്തിൽ മാത്രം ഒതുങ്ങുകയാണോ? എന്തെങ്കിലും തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടോ?
പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം സ്വാഭാവികമായും ലോക്കൽ പോലീസ് ഇതൊരു അപകട മരണം എന്ന നിലയ്ക്ക് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇത്തരം ദുരൂഹതകളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ തെളിവുകളടക്കം നൽകിക്കൊണ്ട് സിജിയുടെ ഭർത്താവ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഏറ്റവും വലിയ തെളിവായി അയാൾ പോലീസിന് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്, സിജിയുടെ ഭർത്താവ് കൈമാറിയിരിക്കുന്നത് ഈ ആൺ സുഹൃത്തിന്റെ ഫോൺ സംഭാഷണം തന്നെയാണ്. അതിൽ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനുമായി അടുപ്പമുണ്ടായിരുന്നു, അപകടത്തിൽ പെടുന്നതിന്റെ തലേ ദിവസം സിജി എനിക്കൊപ്പമുണ്ടായിരുന്നു, അപകടത്തിൽ പെടുന്ന ആ ദിവസം എനിക്കൊപ്പമുണ്ടായിരുന്നു, മരണത്തിന് തൊട്ട് മുൻപ് വരെ സിജി എനിക്കൊപ്പമുണ്ടായിരുന്നു, എന്നോട് സംസാരിച്ച് തെറ്റി അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി ധൃതിയിൽ വാഹനമെടുത്ത് മുൻപോട്ട് പോയതിന് പിന്നാലെയാണ് ഈ അപകടമുണ്ടായത് എന്ന് അയാൾ തന്നെ പറയുന്ന ശബ്ദരേഖ ഇപ്പോൾ ഈ ഭർത്താവ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. മാർലിവ.
എന്തായാലും ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അപകടത്തിലുണ്ടാക്കിയ ഒരു FIR അല്ലാതെ ഈ പ്രതിക്കെതിരെ അല്ലെങ്കിൽ ഇതൊരു ഏതെങ്കിലും തരത്തിലൊരു അപകടമോ അല്ലെങ്കിൽ പ്രതിക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന തരത്തിലുള്ള ഒരു FIR എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അതോ ഇപ്പോഴും ഇത് അന്വേഷണം നടക്കുകയാണോ? നിലവിലത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ് കേസിന്റെ?
നിലവിൽ അന്വേഷണം നടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം സ്ഥിരീകരിക്കാത്ത മറ്റൊരു വിവരം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ആൺ സുഹൃത്ത് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും പോലീസ് ഈ വിഷയത്തിൽ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
എന്തായാലും ഇത് ഒരു അസാധാരണമായ ഒരു കേസായി തന്നെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു അല്ലെ രാഹുൽ? കാരണം രണ്ട് തവണ ഒരാൾ ഒരാളെ കൊണ്ട് രക്ഷകനായി ആക്സിഡന്റിൽ ആശുപത്രിയിൽ എത്തിക്കുന്നു. അപ്പോഴൊന്നും തന്നെ ആർക്കും സംശയം തോന്നുന്നില്ല. പക്ഷേ പിന്നീടുള്ള ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ, അമ്മയ്ക്കുണ്ടായ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് തവണയും ഒരേ ആൾ തന്നെ ഒരു സ്ത്രീയെ രക്ഷിക്കാനായി കൂടെ ആശുപത്രിയിൽ പോകുന്നു എന്നുള്ള അമ്മയുടെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇത് വലിയ രീതിയിലുള്ള ദുരൂഹതയിലേക്ക് പോകുന്നു. അത് ഭർത്താവിന്റെ സംശയങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളത് പിന്നീട് തെളിവുകൾ സഹിതം ബോധ്യപ്പെടുന്നു. ഇനി അത് ഭർത്താവ് ആരോപിക്കുന്നത് പോലെ ഈ പ്രതിക്ക്, അല്ലെങ്കിൽ പ്രതിയെന്ന് നമ്മളിപ്പോൾ വിശേഷിപ്പിക്കുന്നില്ല, ഈ ഭാര്യയുടെ സുഹൃത്തിന്, മരണപ്പെട്ട ഭാര്യയുടെ സുഹൃത്തിന് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ആക്സിഡന്റിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ ഭർത്താവ് ആരോപിക്കുന്നതോ കുടുംബക്കാർ ആരോപിക്കുന്നതോ പോലെയായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത കൊലപാതകമാണോ ഇത് എന്നുള്ളതൊക്കെയാണ് ഇനി പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നീക്കങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട് അല്ലെ രാഹുൽ?
തീർച്ചയായും അത്തരം എല്ലാ നീക്കങ്ങളും നടക്കുന്നുണ്ട്. മാറിവ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇവർ തമ്മിൽ അടുപ്പമുള്ളതായോ സൗഹൃദമുള്ളതായോ ആർക്കും അറിവില്ലായിരുന്നു. ആദ്യത്തെ അപകടം നടക്കുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നില്ല. ആ സമയത്ത് തന്നെ ഇവർ തമ്മിൽ അടുപ്പമുണ്ട്. രണ്ടാമത്തെ അപകടം നടക്കുമ്പോഴും ആർക്കും ഒരു സംശയവും തോന്നിയില്ല. ഏറ്റവും ഒടുവിൽ മാസ്ക് മാറ്റി ഇയാളുടെ മുഖം കണ്ടപ്പോഴാണ് ഈ ഭർത്താവിന്റെ അമ്മയ്ക്ക് ഇത് അയാൾ തന്നെയാണല്ലോ ആദ്യ ദിവസം ആശുപത്രിയിൽ എത്തിച്ച, അല്ലെങ്കിൽ ആദ്യ അപകടത്തിൽ ആശുപത്രിയിൽ എത്തിച്ച വ്യക്തി തന്നെയാണല്ലോ എന്ന് തോന്നിയ ഒരു സംശയം. ആ സംശയത്തിന്റെ പിന്നാലെ ഈ കുടുംബം അല്ലെങ്കിൽ ഈ ഭർത്താവ് പിന്നിലേക്ക് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും സൗഹൃദത്തിലായിരുന്നുവെന്നും അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഒരു കാര്യം കൂടെ, ഈ യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ? അതിൽ എന്താണ് കോസ് ഓഫ് ഡെത്ത് ആയി പറയുന്നത്? ഏതെങ്കിലും തരത്തിലൊരു എന്താണ് വാക്കുതർക്കത്തിനിടയിൽ എന്തെങ്കിലും മർദ്ദനങ്ങളോ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യം അതിൽ ശ്രദ്ധയിൽപ്പെട്ടോ? അതിനെക്കുറിച്ച് എന്താണ് വീട്ടുകാരും പോലീസും പറയുന്നത്?
നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. അത് വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുമെന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മർലിവ.
തീർച്ചയായും എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കട്ടെ. തെളിവുകൾ ഉണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ പുറത്തു വരട്ടെ. ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, എത്ര വലിയ കാര്യങ്ങൾ മറച്ചു വച്ചാലും ഒരു നാൾ സത്യം പുറത്തു വരും എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ പല കേസുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. നമ്മൾ എത്ര വിദഗ്ധമായി പല കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാലും അതിന്റെ സത്യം ഒരു നാൾ ഒരു നാൾ അത് പുറത്തു വന്നിരിക്കും. എന്തായാലും രാഹുൽ ഒരുമ്പുകൂടിയാണ് നമ്മളോടൊപ്പം ചേർന്നത്. നന്ദി രാഹുൽ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷൻസ് ഫോക്കസ് തന്നെ പുറത്തേക്ക് എത്തിക്കുന്നതായിരിക്കും.